ഇവിടെ ഇപ്പം നമ്മൾ 3 പേഷ്യൻസിനെ ഇരുത്തിയിട്ടുണ്ട്. 3 സെപ്പറേറ്റ് ബാത്തുകളാണ് ഇത്. Neem bath, turmeric bath, mud bath. നമ്മുടെ ഓരോ ആളുടെയും രോഗത്തിൻ്റെ അവസ്ഥ അനുസരിച്ചിട്ടുള്ള ബാത്തുകളാണിത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
കാലിൻ്റെ അടിയിലാണ് കൊടുക്കുന്നതെങ്കിലും എഫക്റ്റ് കിട്ടുന്നത് അതിൻ്റെതായ പർട്ടിക്കുലർ പാർട്ടുകളിലാണ്. അപ്പോൾ അതിൻ്റെ ഓരോരോ സ്പോട്ടിലും അതിനനുസരിച്ച് നോക്കിയിട്ട് നമ്മൾ പ്രഷർ കാര്യങ്ങൾ കൊടുക്കും.
കിഴി ചെയ്യുമ്പോഴേ ഈ ഭാഗത്ത് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യണേ നമ്മുടെ.
ഏതായാലും 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് വളരെ ഗുണപ്രദമായിരുന്നു. കാരണം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 7 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് 7 മണി വരെയും കണ്ടിന്യൂസ് പ്രോഗ്രാംസാണ്.
ഞാൻ കുറേ സ്ഥലത്ത് ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടുണ്ട്, ആയുർവേദമായിട്ടും കുറേ ട്രൈ. പക്ഷേ ഇങ്ങനെ ഒരു രാവിലെ തൊട്ടിട്ട് നമ്മൾ ഒരു ഉഴിച്ചിൽ നടത്തി അവർ പറയാ റെസ്റ്റ് എടുക്കുക എന്ന്, അങ്ങനെയൊന്നും ഇവിടെ ഇല്ല.
ഇല്ല.
പക്ഷേ എനിക്ക് തോന്നുന്നു 2 ദിവസം കൊണ്ട് തന്നെ കുറച്ച് ബെറ്ററായ മാതിരി ഫീൽ ചെയ്തു.
ഇവിടെ ഒരു സുഹൈലാണ് നിൽക്കുന്നത്. കോട്ടയം ജില്ലയിൽ പനച്ചിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരുപാട് കുറച്ച് ദിവസം കൊണ്ട് നല്ല യാത്രയാണ്. യാത്ര ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള ശരീര വേദന നല്ലപോലുണ്ട്. ഇപ്പോൾ ഈ വേദന ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സ്ഥലത്ത് ഒന്നാണ് ആത്മ. അപ്പം ആത്മയുടെ പ്രത്യേകത മരുന്നില്ലാതെ ചികിത്സിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ട്. ഒരുപാട് പ്രത്യേകതയുള്ളൊരു ഗ്രാമമാണ്. അപ്പം ഈ ഗ്രാമത്തിൽ വന്ന് നമുക്ക് ചികിത്സിക്കാൻ പറ്റും. ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. എന്തായാലും നമുക്ക് ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാം. ഡോക്ടറുണ്ട്, ബാക്കിയുള്ള വിശേഷങ്ങൾ ഡോക്ടറോട് ചോദിക്കാം. ഡോക്ടർ ഹലോ, ഹായ് ഡോക്ടർ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
ഇപ്പോൾ പൃഥ്വി ഡോക്ടർ അല്ലേ?
അതെ, പൃഥ്വിരാജ്.
പൃഥ്വിരാജിൻ്റെ പേരുള്ള ഡോക്ടറാണ്. ഡോക്ടർ, ഞാൻ കുറച്ച് ദിവസം കൊണ്ട് നല്ല യാത്രയാണ്. യാത്ര ശരീരത്തിന് ചെറുതായിട്ടുള്ള പെയിനുണ്ട്.
ഓ,
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ സ്വാഭാവികമായിട്ട് വീഡിയോ ചെയ്യുന്നവരാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ആശു ഹോസ്പിറ്റലിനെ പറ്റി അറിയുന്നത് ഇപ്പോൾ ഇവിടെ വന്നു. ഇവിടെ എന്തായാലും ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
ഓ,
പിന്നെ നമുക്ക് നല്ല ശരീരവേദനയുണ്ട്.
ആ
അപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയ ട്രീറ്റ്മെൻറ്റുകൾ ഏതൊക്കെയാണ് ഇവിടെ ഉള്ളത്?
നിലവിലെന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്ന അസുഖങ്ങളോ അങ്ങനൊന്നുമില്ല?
അല്ല, ഇപ്പം പ്രത്യേകിച്ച് ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ശരീരത്തിന് നീർക്കെട്ടോ അങ്ങനൊന്നുമില്ല? ജസ്റ്റ് ഒരു ബോഡി പെയിൻ എന്നേ ഉള്ളൂ.
ആ, ജസ്റ്റ് ഒരു ബോഡി പെയിൻ.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സാധാരണ ഒരു റെജുവിനേഷൻ മസാജ്, ഒരു റിലാക്സിങ് മസാജ് എടുക്കാം.
ഓക്കെ
അതിൻ്റെ കൂടെ നമുക്കൊരു സ്റ്റീം കൂടെ ചെയ്യാം.
ഓക്കെ,
അപ്പോഴത്തേന് ആ ജോയിൻറ്റ് പെയിനും ബോഡി പെയിനും ഒക്കെ നല്ല രീതിയിൽ മാറും.
മാറി കിട്ടും. ഓക്കെ, ശരി ശരി. അപ്പം നമുക്ക് അല്ലാതെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഏതൊക്കെയാണ്?
പിന്നെ നമുക്ക് വരുന്നത് ഡിസീസ് ഓറിയൻറ്റഡ് ആയിട്ട് വരുന്ന കിഴികളുണ്ട്.
ആ,
നമ്മൾ ഈ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ജോയിൻറ്റ് പെയിന്, കാലങ്ങളായിട്ട് അക്യൂട്ടായിട്ടും ക്രോണിക്കായിട്ടും പല നാളുകളായിട്ട് നിലനിൽക്കുന്ന സന്ധിഗതവാതത്തിൻ്റെ വേദനകൾ, അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് കൂടുതൽ.
ഓക്കെ ഓക്കെ ഓക്കെ, ആ,
അതായത് പെയിൻ മാനേജ്മെൻറ്റ് ദീർഘനാളായിട്ട് നിൽക്കുന്നതും ഈ അടുത്തിടെ തുടങ്ങിയിട്ടായിട്ടുള്ള പെയിൻ മാനേജ്മെൻറ്റ് ചികിത്സകളാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ അതിനകത്ത് കിഴി വരും, ഇതുപോലെ അഭ്യംഗം വരും, ധാരകൾ വരും, ധാന്യാമ്ല ധാര പോലുള്ള ധാരകൾ വരും.
ചെയ്യുന്നത്. ആ, ഓക്കെ
പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ മർമ്മ തെറാപ്പി ഉണ്ട്, മർമ്മ ട്രീറ്റ്മെൻറ്റ് പെട്ടെന്നുള്ളൊരു ആശ്വാസത്തിന് വേണ്ടി, അതായത് ഒരു വല്ലാതെ വേദന കാരണം കൂടുതലായിട്ട് നമുക്ക് ഈ IVDP disc prolapse വന്നിട്ട് കാലയിലോട്ടുള്ള വേദന, നടുവിന് വേദന, സെർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ്, ഈ സോഫ്റ്റ്വെയർ ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന job oriented ആയിട്ടുള്ള ഡിസീസുകളില്ലേ, അപ്പോൾ അതിനൊക്കെ നമ്മൾ ഈ മർമ്മ തെറാപ്പി ചെയ്യും.
ഓക്കെ ഓക്കെ, ആ ആ ആ ആ, ശരി. Okay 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 okay, ആ,
അപ്പോൾ സ്പെസിഫിക് ട്രിഗർ പോയിൻറ്റ്സ് ഉണ്ട്, മർമ്മ പോയിൻറ്റ്സ്, അവിടെ നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്ത് സ്പെഷ്യൽ രീതിയിൽ ചെയ്യുമ്പം അപ്പോൾ അവർക്ക് പെട്ടെന്നൊരു വേദനയ്ക്കൊരു ആശ്വാസം കിട്ടും.
ചെയ്യും, കിട്ടും.
അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്.
ഇതൊരു ഹോസ്പിറ്റലല്ല, ഒരു ഗ്രാമമാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇതൊരു ആശുപത്രിയല്ല, ഇതൊരു നാച്ചുറൽ ഗ്രാമമാണ്.
അതെ, നമ്മളങ്ങനെയാണ് ഇതിനെ പരിപാലിച്ച് പോരുന്നത്.
ഈ ഗ്രാമത്തിൽ <laughs> അങ്ങനെയാണ്. അത് എല്ലാ ചെടികളായാലും വീടുകളായാലും റിസോർട്ട് പോലെ ഫീൽ ചെയ്യുന്ന തരത്തിൽ ഒരിടത്തും തോന്നത്തില്ല ഇതൊരു ആശുപത്രിയാണെന്ന്.
അതെ, അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഫീലിംഗ് നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് ഉണ്ടാകാതിരിക്കാനാണ് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുന്നത്.
ശ്രമിക്കുന്നത്.
അവരവരുടെ കുടുംബത്തിൽ ഫാമിലിയിൽ എങ്ങനെ സന്തോഷമായിട്ട് കഴിയുന്നു ആ രീതിയിൽ തന്നെ ഇവിടെയും കഴിയുക. നമ്മൾ സ്റ്റാഫ് എല്ലാം ആ രീതിയിലാണ് ഇടപെടുന്നത്. ഒരു പേഷ്യൻ്റ് അല്ലെ ഡോക്ടർ എന്നുള്ള ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യാതെ അങ്ങനെയുള്ള റിലേഷൻ വളരെ സൗഹാർദ്ദപരമായ രീതിയിൽ മുന്നോട്ട് പോവുക.
ഇടപെടുന്നു ഇല്ല.
അതിൻ്റെ കൂടെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. അപ്പം അവർ മിക്കവാറും ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് രോഗത്തിൻ്റെ ചികിത്സയ്ക്കായിട്ടല്ല അവർ വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകും.
അതെ അതെ. ഓക്കെ സാറേ.
ഇത് ഈ പയ്യനൊരു സ്പോർട്സ് പേഴ്സൺ ആണ്. സ്ഥിരമായിട്ട് ഫുട്ബോൾ കളിക്കുകയും ലോങ് ജമ്പ് ചാടുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് പുള്ളിക്ക് നടുവേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ 2-3 ദിവസം മുന്നേ നമ്മുടെ അടുത്ത് വന്നപ്പോൾ വളരെ സിവിയർ ആയിട്ടുള്ള ലോ ബാക്ക് ഏക്ക് ആയിരുന്നു. നമ്മൾ കൂടുതലായിട്ട് ഇപ്പം ചെയ്ത് തുടങ്ങിയത് അഭ്യംഗവും അതുപോലെ തന്നെ കിഴികളുമാണ്. ഇപ്പോൾ എങ്ങനെയുണ്ട് ചെയ്ത് തുടങ്ങിയിട്ട്?
നല്ല മാറ്റമുണ്ട്.
ഉണ്ട്. വേദനയ്ക്ക് ആശ്വാസം ഉണ്ടോ?
ഉണ്ടുണ്ടുണ്ട്.
മറ്റേ ആ ഇരിക്കുമ്പോൾ ഉള്ള നടുവിൻ്റെ വേദനയും എഴുന്നേൽക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുമൊക്കെ നല്ല മാറ്റമുണ്ട്.
തീർച്ചയായിട്ടും നല്ല മാറ്റമുണ്ട്.
കിഴി ചെയ്യുമ്പോഴേ ഈ ഭാഗത്ത് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യണേ. നമ്മുടെ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ആ കറക്കിയുള്ള 15 മിനിറ്റ്സിലൊക്കെ മിക്കവാറും നമ്മൾ സ്വെറ്റ് ചെയ്യും നല്ലപോലെ. നമ്മൾ ശരിയായ രീതിയിൽ സ്വെറ്റിങ് നടന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ മൂക്ക് വേർത്തോ ഫോർഹെഡ് നെറ്റിയുടെ ഭാഗമൊക്കെ വേർത്തോ അങ്ങനെയാണ് നമ്മൾ ഒപ്റ്റിമൽ ലെവലിലുള്ളൊരു സ്വെറ്റിങ് നടന്നു എന്ന് മനസ്സിലാക്കുന്നത്. ചിലപ്പം ഇരിക്കുമ്പം നമ്മൾ ഇച്ചിരി എന്താ ഡ്രൈനെസ് പോലെ വായിക്കകത്ത് തോന്നും, പരവേശം വെള്ളം കുടിക്കാൻ നേരം കൊടുക്കുന്നു. പിന്നെ ഇതിനൊക്കെ മുമ്പേ ആണെങ്കിൽ നമ്മൾ BP അങ്ങനെയുള്ള വൈറ്റൽസൊക്കെ ചെക്ക് ചെയ്തിട്ടാണ്. ഇവിടെ ഇപ്പം നമ്മൾ 3 പേഷ്യൻസിനെ ഇരുത്തിയിട്ടുണ്ട്. 3 സെപ്പറേറ്റ് ബാത്തുകളാണ് ഇത്. Neem bath, turmeric bath, mud bath. നമ്മുടെ ഓരോ ആളുടെയും രോഗത്തിൻ്റെ അവസ്ഥ അനുസരിച്ചിട്ടുള്ള ബാത്തുകളാണിത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
നീം ബാത്ത് എന്ന് പറയുന്നത്.
നമുക്ക് സ്കിന്നിൻ്റെ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ സ്കിൻ ഡിസോർഡേഴ്സ് ഉള്ളവർക്കാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. സ്കിന്നിൻ്റെ ലെസ്റ്റർ കൂട്ടും, ടർമറിക്കും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ഒരു ഡീടോക്സിഫിക്കേഷൻ, ഹോൾ ബോഡി ഡീടോക്സിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മഡ് ബാത്താണ്. മഡ് ബാത്ത് നമ്മൾ ബ്ലാക്ക് മഡ്, ക്ലേ മഡ് അങ്ങനെ പല രീതിയിലുള്ള മഡുകൾ ഉപയോഗിക്കും. അതും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ശരീരത്തിലെ മാലിന്യങ്ങൾ കളയാൻ ഒരു ഡീടോക്സിഫിക്കേഷൻ ആണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ തന്നെ ഹെയർ പാക്ക് ഇട്ടിട്ടുണ്ട്. ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഹെർബ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഹെയർ പാക്ക് തന്നെയാണ് ഉള്ളത്. ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റുകളും നമ്മൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോരുത്തരുടെയും രോഗത്തിൻ്റെ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ അവസ്ഥ അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം രാവിലെ ഞാൻ സൂചിപ്പിച്ച പോലെ ഓരോരുത്തരുടെയും കണ്ടീഷൻ, അവരുടെ രോഗാവസ്ഥ, രോഗമില്ലാത്തവരാണെങ്കിൽ അതിനുള്ള അവസ്ഥ അനുസരിച്ചാണ് നമ്മൾ ഈ 11 ജ്യൂസ് കൊടുക്കുന്നത്. ഇപ്പം നെല്ലിക്ക ജ്യൂസ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ കൊടുക്കുന്ന അസിഡിറ്റി, കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം, അങ്ങനെ വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി ഉള്ളവർ, ഹെയർ ലോസ് ഉള്ളവർ, അങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ വൈറ്റമിൻ സിയുടെ നല്ലൊരു സപ്ലിമെൻ്റാണ് നെല്ലിക്ക എന്ന് പറയുന്നത്.
നെല്ലിക്ക നെല്ലിക്ക.
അപ്പോൾ ആ നെല്ലിക്ക ജ്യൂസ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ ഡയബറ്റീസിനെ അത് കൺട്രോൾ ചെയ്യും, നല്ല രീതിയിൽ മോഷൻ പോകാനും കോൺസ്റ്റിപ്പേഷൻ റെഡ്യൂസ് ചെയ്യാനൊക്കെ സഹായിക്കും, അസിഡിറ്റി കുറയ്ക്കുകയൊക്കെ ചെയ്യും.
സാർ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഒരാളാണ് സാറല്ലേ?
അതെ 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 അതെ.
സാറിൻ്റെ പേരെന്താ?
എൻ്റെ പേര് രമേഷ് കുമാർ, MP Ramesh Kumar എന്ന് പറയും.
ഓക്കെ സാറേ, എന്തോ അസുഖത്തിനായിട്ട് വന്നത്?
എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു.
ആ
അപ്പം ഞാനൊരു 10-15 വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റ് എല്ലാ വർഷവും നടത്തുന്നതാണ്. അപ്പം ഇത്തവണ അഭിജിത്ത് കർമ്മയായിട്ട് നമുക്ക് ഡോക്ടറുമായിട്ട് നല്ല ബന്ധം ഉണ്ടായിരുന്നതുകൊണ്ട് ഇങ്ങോട്ട് വന്നു.
ഓക്കെ ഓക്കെ. ആ
ഏതായാലും 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് വളരെ ഗുണപ്രദമായിരുന്നു. കാരണം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 7 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് 7 മണി വരെയും കണ്ടിന്യൂസ് പ്രോഗ്രാംസാണ്.
ആ ഓക്കെ.
മറ്റുള്ള സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലത്തെ ഒരു തിരുമ്മൽ കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്.
അതെ അതെ.
അതുപോലെ തന്നെ ഫുഡാണെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്. കാരണം വെജിറ്റേറിയൻ ഫുഡിന് ഇത്രയും ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഇവിടെ വരുമ്പോഴാണ് അറിയുന്നത്.
വരുമ്പോ അറിയാം. ഇപ്പൊ സാറിന് എങ്ങനെയുണ്ട് ഇവിടെ?
വളരെ നല്ല
പൂർണ്ണമായിട്ടും മാറുന്നു.
മാറി മാറി മാറി.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അത് കണ്ടോ, ഈ ഡോർമെട്രി സംവിധാനം. ഇപ്പം മെയിലിനാണെങ്കിൽ മെയിലിന്, ഫീമെയിലാണെങ്കിൽ ഫീമെയിലിന് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഈ ഡോർമെട്രിയിൽ നിന്ന് നോക്കുമ്പോൾ നല്ല വൈബ്, ഒരു റിസോർട്ടിലൊക്കെ നിൽക്കുന്ന ഒരു ഫീലും ഉണ്ട്. അത്യാവശ്യം AC ഉണ്ട്, പിന്നെ നല്ല സൗകര്യമുണ്ട്. ഇപ്പം ഇവിടുത്തെ ബിൽഡിംഗ് ഒരു എല്ലാ ഒരു പ്രത്യേകതയുള്ള ബിൽഡിംഗ്, ജലം, ഭൂമി, ആകാശം.
അതെ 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 അതെ, നമ്മളോരോ പേരുകളും അങ്ങനെ പഞ്ചമഹാഭൂതങ്ങളുടെ പേരുപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്.
അത് ഓക്കെ. ഇത് റൂമല്ലേ?
ഇതാണ് നമ്മളുടെ ഒരു ഡബിൾ റൂമാണിത്.
ഓക്കെ, ഡബിൾ റൂമാണ്.
Double room, AC, attached bathroom, എല്ലാ ഫെസിലിറ്റിയും.
okay, നല്ല മനോഹരമായ റൂമാണ്. ട്രീറ്റ്മെൻറ്റ് ഇവിടെ നിന്നാണ് സാറിന് ചെയ്യുന്നത് അല്ലേ?
അല്ല, ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ ഇത് അക്കോമഡേഷൻ ട്രീറ്റ്മെൻറ്റുകൾ.
അക്കോമഡേഷൻ ഓക്കെ. ആ
ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ ഓരോ സമയത്തും ആ സ്പെസിഫിക് ആയിട്ടുള്ള ടൈമിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന തെറാപ്പിസ്റ്റ് പേഷ്യൻറ്റിൻ്റെ അടുത്ത് വന്ന് വിളിച്ചുകൊണ്ട് പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യാം.
ഓക്കെ, ട്രീറ്റ്മെൻറ്റ് ചെയ്യും. ഓക്കെ. അപ്പം ഒരാൾ ഇതിൻ്റെ അടിയിലുണ്ട്, ഇതുണ്ടോ? നമ്മളെന്ത് ചെയ്യുന്നത്?
ഇതാണ് ആതവ സ്നാനമെന്ന് നമ്മൾ രാവിലെ സൂചിപ്പിച്ച ട്രീറ്റ്മെൻറ്റാണ്.
ആ ആദോ സ്നാനം.
നാച്ചുറോപ്പതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഏറ്റവും കൂടുതലായിട്ട് നമ്മളിത് ഉദ്ദേശിക്കുന്നത് ഡീടോക്സിഫിക്കേഷനാണ്.
ആ
ശരീരത്തിലെ മാലിന്യങ്ങൾ കളയുക.
ഓക്കെ,
അതായത് നമ്മൾ എണ്ണ പുരട്ടി ചെറിയൊരു അഭ്യംഗം ചെയ്തതിന് ശേഷം ഇതുപോലെ വാഴയില പൊതിഞ്ഞ് വെച്ച് നമ്മൾ ഇങ്ങനെ സൺബാത്ത് ചെയ്യുകയാണ്.
ശരി ശരി.
അപ്പം കൂടുതലായിട്ട് ഡീടോക്സിഫിക്കേഷൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ലപോലെ സ്വെറ്റ് ചെയ്യും, വേർക്കും. അപ്പം നല്ലപോലെ മാലിന്യങ്ങൾ ശരീരത്തിൽ പോകും, ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ്ഡ് ആവും.
പുറത്ത് പോവും. ഇതിങ്ങനെ എത്ര നേരം കിടക്കണം?
ഒരു 20 മുതൽ 30 മിനിറ്റോളം ആൾ നല്ല സെറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും. അതുകൂടാതെ തന്നെ നമുക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാനായിട്ടൊരു സ്പേസ് അങ്ങനെ പ്രൊവൈഡ് ചെയ്യും. നല്ലപോലെ വേർക്കുമ്പം നടക്കും. കൂടി മാക്സിമം ഒരു 30 മിനിറ്റ്സ് അതിനുള്ളിൽ തന്നെ.
നമ്മൾ ഈ ചേച്ചിക്ക് എന്തോ ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ ചെയ്യുന്നത്?
ഇപ്പം നമ്മൾ ഫസ്റ്റ് ഫുട്ട് റിഫ്ലെക്സോളജിയാണ് ചെയ്യുന്നത്. കാലിൻ്റെ അടിയിൽ നമ്മൾ പ്രഷർ പോയിന്റ്സിൽ കൊടുക്കുന്ന പ്രഷർ കാര്യങ്ങളൊക്കെയാണ്. അതിന് ശേഷം വേദനയ്ക്കുള്ള കിഴി കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്.
ഇതിനകത്ത് ഈ പ്രായ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന്? ഏത് ആൾക്കാർക്കും ചെയ്യാം? സ്ത്രീകൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻ്റ് ആണ് ഇത്?
അല്ല, നമ്മൾ ഏജും അവരുടെ ഡിസീസും കണ്ടീഷനും നോക്കിയിട്ട് മാത്രമേ കൊടുക്കുള്ളൂ. എല്ലാ ഏജിലും നമ്മൾ നോക്കില്ല. കാരണം നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മെയിനായിട്ട് ഫുഡും കാര്യങ്ങളും എല്ലാം നോക്കുന്നതുകൊണ്ട് ഏജ് ലിമിറ്റും അവരുടെ കണ്ടീഷൻസിനും നോക്കിയിട്ടുള്ള പർട്ടിക്കുലർ ട്രീറ്റ്മെൻറ്റ്സ് മാത്രമേ നമ്മൾ, അതായത് നമുക്ക് നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട കുറേ പ്രഷർ പോയിന്റ്സ് ഉണ്ട് കാലിൻ്റെ അടിയിൽ.
ഓ,
അത് നമ്മുടെ പല അവയവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
അപ്പം ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഭാഗത്താണ് ഈ പ്രഷർ കാര്യങ്ങൾ കൊടുക്കുന്നത്. അത് അങ്ങോട്ടേക്കുള്ള നമ്മുടെ ആ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാലിൻ്റെ അടിയിലാണ് കൊടുക്കുന്നതെങ്കിലും എഫക്റ്റ് കിട്ടുന്നത് അതിൻ്റേതായ പർട്ടിക്കുലർ പാർട്ടുകളിലാണ്. അപ്പോൾ അതിൻ്റെ ഓരോരോ സ്പോട്ടിലും അതിനനുസരിച്ച് നോക്കിയിട്ട് നമ്മൾ പ്രഷർ കാര്യങ്ങൾ കൊടുക്കും. നമ്മൾ സ്റ്റിഫ്നെസ് കാര്യങ്ങൾ മാറാൻ വേണ്ടിയിട്ടും പെയിൻ കണ്ടീഷനൊക്കെ നമ്മൾ അങ്ങോട്ടേക്കുള്ള ഒന്ന് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഒന്ന് ഈ എക്യുപ്മെൻറ്റ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ്.
നമ്മൾ കപ്പിംഗ് തെറാപ്പി എന്ന് പറയും. ഒരു അക്യൂട്ടായിട്ടുള്ളൊരു പെയിൻ മാനേജ്മെൻറ്റ്, സിവിയർ ആയിട്ടുള്ളൊരു പെയിൻ വരികയാണെങ്കിൽ ആ വേദനയ്ക്കൊരു ആശ്വാസം കിട്ടുന്ന രീതിയിൽ ഒരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതാണ്. നടുവേദന, നമ്മുടെ പെടലി വേദന, അങ്ങനെയുള്ള സ്പെസിഫിക് പോയിന്റുകളിലെ വേദന അങ്ങനെയുള്ളപ്പോൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ്. ഇതിപ്പോൾ ചെയ്യുന്നത് IR എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റാണ്, ഇൻഫ്രാറെഡ് റേഡിയേഷൻ്റെ. അതും ഇതുപോലെ ആ IRൻ്റെ ചൂട് കാരണം മസിലിൻ്റെ സ്റ്റിഫ്നെസ്സും വേദനകളും ഒക്കെ മാറാനായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. ഇത് അൾട്രാസൗണ്ട് കൊണ്ടുള്ള തെറാപ്പിയാണ്. അൾട്രാസൗണ്ട് വേവ്സ് ഉപയോഗിച്ച് മസിലിൻ്റെ സ്റ്റിഫ്നെസ്സും വേദനയൊക്കെ കുറയ്ക്കാൻ നമ്മൾ USG abdomen scan ചെയ്യുന്ന ഉപയോഗിക്കുന്ന വേവ്സില്ലേ, അൾട്രാസൗണ്ട് വേവ്സ്, ആ വേവ്സിൻ്റെ ഉപയോഗമാണ് ഇവിടെ നടക്കുന്നത്. സ്റ്റിഫ്നെസ്, പെയിന്, അങ്ങനെയുള്ള സ്പാസം ഒക്കെ റിലീസ് ചെയ്യാനായിട്ടുള്ളതാണ്. നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പെയിൻ മാനേജ്മെൻറ്റിൻ്റെ ചികിത്സയാണ് അൾട്രാസൗണ്ട് ഗ്രാഫി. ഇത് ടെൻസ് എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റാണ്. അത് ഫിസിയോതെറാപ്പിയുടെ ഒരു മോഡ് ഓഫ് ട്രീറ്റ്മെൻറ്റാണ്. ഇത് ഇലക്ട്രിക്കൽ ഇമ്പൾസ് വഴി സ്റ്റിമുലേഷൻ ഓരോ മസിലിനും കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ സ്റ്റിമുലേഷൻ കൊടുക്കുക, അങ്ങോട്ടുള്ള നെർവ് സപ്ലൈയും ബ്ലഡ് സർക്കുലേഷനും ഇമ്പ്രൂവ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്.
അപ്പോൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് വന്നതല്ലേ?
ട്രീറ്റ്മെൻറ്റ് വന്നാൽ 10 ദിവസത്തേക്ക് വന്നാൽ 8 ദിവസമേ കിട്ടിയുള്ളൂ. അത്ര തിരക്കാണ് ഇവിടെ.
എന്തായിട്ട് വന്നതായിരുന്നു?
എനിക്ക് സ്കിന്നിനൊരു പ്രശ്നമായിട്ടാണ് വന്നത്. പിന്നെ പൊതുവെ ഇവിടെ ഒരു ചെറിയ വേദന ഉണ്ടായിരുന്നു വീണതിൻ്റെ.
എങ്ങനെയുണ്ട് ഇവിടെ?
അതൊക്കെ ഇപ്പം 3 ദിവസമായിട്ടുള്ളൂ. 3 ദിവസം കൊണ്ട് വളരെ വളരെ മാറ്റങ്ങളുണ്ട്.
മാറ്റമുണ്ട്. മാഡത്തിൻ്റെ ഒരു അഭിപ്രായത്തില്ലേ വേറൊരാളോട് പറയാം, എങ്ങനെയുണ്ട് ഇവിടെ മൊത്തത്തിൽ?
ആ, സൂപ്പറാണ്. നല്ല ഹൈജീനാണ്. വളരെ എല്ലാം കൊണ്ടും നല്ല പ്രകൃതി സൗന്ദര്യം, നല്ല നല്ല അറ്റ്മോസ്ഫിയറൊക്കെ നല്ലത്. പിന്നെ യോഗയുണ്ട് രാവിലെ, മെഡിറ്റേഷനുണ്ട്.
ആ
മെഡിറ്റേഷൻ നമ്മളിപ്പം വീട്ടിൽ ചെയ്തെന്ന് പറഞ്ഞാൽ ഇത്ര ഒക്കത്തില്ല നമ്മൾക്ക്.
അതെ അതെ അതെ. മാഡം നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് മീര.
പേരെന്തുവാ? എവിടെ വീട്?
ഞാൻ കാലിക്കറ്റിലാണ് എൻ്റെ പ്രൊഫഷൻ. ഞാൻ വരുന്നത് ചെന്നൈയിൽ നിന്നാണ്.
ചെന്നൈയിൽ നിന്നാണ്. ഓക്കെ.
ചെന്നൈയിൽ നിന്ന് എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടായിട്ടുള്ളൊരു നാച്ചുറോപ്പതി ഡോക്ടർ പറഞ്ഞിട്ട്, ഡോക്ടർ നിഷ, അവർ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്.
ആ എങ്ങനെയുണ്ട് ഇവിടെ വന്നതിന് ശേഷം?
ഇവിടെ വന്നിട്ട് ഞാനിത് സെക്കൻഡ് ഡേ ആണ് എനിക്ക് ട്രീറ്റ്മെൻറ്റ്. പക്ഷേ ഇത് വളരെ അതായത് നമുക്ക് പോസിറ്റീവ് എനർജി, പിന്നെ എൻവയൺമെൻറ്റ്, പിന്നെ നമുക്ക് മസാജ് ചെയ്ത് തരുന്ന ഓരോരുത്തരും എല്ലാവരും അവർ നമ്മളോട് കാണിക്കുന്ന ഇതെല്ലാം ഭയങ്കര ഒരു പോസിറ്റിവിറ്റി നമുക്കുണ്ട്.
ആ ഓക്കെ.
പിന്നെ മോർണിംഗ് ടു ഈവനിങ് വരേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. ഇത് ഞാൻ കുറേ സ്ഥലത്ത് ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടുണ്ട്, ആയുർവേദമായിട്ടും കുറേ ട്രൈ. പക്ഷേ ഇങ്ങനെ ഒരു രാവിലെ തൊട്ടിട്ട് നമ്മൾ ഒരു ഉഴിച്ചിൽ നടത്തി അവർ പറയാ റെസ്റ്റ് എടുക്കുക എന്ന്, അങ്ങനെയൊന്നും ഇവിടെ ഇല്ല.
ഇല്ല.
പക്ഷേ എനിക്ക് തോന്നുന്നു 2 ദിവസം കൊണ്ട് തന്നെ കുറച്ച് ബെറ്ററായ മാതിരി ഫീൽ ചെയ്യും മാനസികമായിട്ടും.
ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ കോസ്റ്റ് എല്ലാ വീഡിയോയിലും എല്ലാ ആൾക്കാരും ചോദിക്കുന്നതാണ്.
ഞാൻ ഹാപ്പിയാണ്.
നിങ്ങൾ വീഡിയോ എടുക്കും, പക്ഷേ ട്രീറ്റ്മെൻറ്റിൻ്റെ കോസ്റ്റ് പറയത്തില്ല. ഒന്ന് പറയാമോ?
ആ, തീർച്ചയായിട്ടും പറയാം. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 4 ഡബിൾ റൂമുകളും 2 സിംഗിൾ റൂമുകളാണ്.
ഓക്കെ,
എല്ലാ റൂമും AC റൂമുകളാണ്, അറ്റാച്ച്ഡ് റൂമുകളാണ്. അപ്പം സിംഗിൾ റൂമിന് പെർ ഡേ 4000 ആണ് ചാർജ് ചെയ്യുന്നത്. അതായത് ഫുഡ്, അക്കോമഡേഷൻ, എല്ലാവിധ ട്രീറ്റ്മെൻറ്റുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് 4000 ആണ്. പിന്നെ
എല്ലാവിധ ട്രീറ്റ്മെൻറ്റും, ഇപ്പോൾ എല്ലാവിധ ട്രീറ്റ്മെൻറ്റും ഉൾപ്പെടുത്തിക്കൊണ്ട് റൂം, ഫുഡ്, അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് എല്ലാം കൂടി പെർ ഡേ 4000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ ചികിത്സിക്കാം.
രൂപയാണ്.
അതുപോലെ
ഡബിൾ റൂമിലാണെങ്കിൽ ഒരാളാണ് ഡബിൾ റൂം ഒക്കുപ്പൈ ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റുകളും ഫുഡും അക്കോമഡേഷനും എല്ലാം കൂടെ കൂട്ടി പെർ ഡേ 5000 ആകും. ഡബിൾ റൂമിൽ 2 പേരുണ്ടെങ്കിൽ അത് പെർ ഡേ 4000 ഉണ്ട്.
4000 ആവും. അപ്പം ഈ 4000 രൂപയ്ക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പം അതിൽ താഴ്ത്തി ചെയ്യാൻ പറ്റുമോ?
പിന്നെ നമുക്ക് വരുന്നത് വൺ ഡേ റിഫ്രഷ്മെൻറ്റ് പാക്കേജ്. അത് വരുന്ന വൺ ഡേ റിഫ്രഷ്മെൻറ്റ് പാക്കേജ് ആയിട്ട് വരുന്നത് പെർ ഡേ 4000 ആവും. അതുകൂടാതെ നമുക്ക് ഡോർമെട്രി ഫെസിലിറ്റി ഉണ്ട്.
ഡോർമെട്രി ഉണ്ട്.
അതിന് ഫുഡിനും അക്കോമഡേഷനും കൂടെ വൺ ഡേ പെർ ഡേ ഒരു 1200 രൂപയോളാവും അക്കോമഡേഷൻ.
1200 രൂപ ഫുഡും അക്കോമഡേഷനോട് 1200 രൂപയല്ലേ
പിന്നെ ആൾക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു ആ ട്രീറ്റ്മെൻറ്റിനനുസരിച്ചിട്ടുള്ള തുക 1200-ൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് വരും.
ആഡ് ചെയ്യും. അല്ല, ഈ 1200 രൂപയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ തുകയാവും
അതാണ് ഡോർമെട്രി ഫുഡും അക്കോമഡേഷനും. പിന്നെ നമുക്ക് എപ്പോഴും ഇവിടെ സ്പോട്ട് ബുക്കിംഗ് അവൈലബിൾ അല്ല.
അല്ല?
പ്രീ ബുക്കിംഗ് നേരത്തെ മുൻകൂട്ടി വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനായിട്ടുള്ള അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് അഡ്മിഷൻ പ്രൊവൈഡ് ചെയ്തുള്ളൂ.
ശരി ശരി.
സ്പോട്ട് ബുക്കിംഗ് ഇല്ല.
എന്ന് പറഞ്ഞാൽ വണ്ടി എടുത്ത് നിങ്ങൾ നേരെ ഇങ്ങോട്ട് വരണ്ട, അതിന് മുമ്പ് ഇതിനകത്ത് കാണുന്ന നമ്പറിലൊന്ന് വിളിക്കാം.
അതെ, തീർച്ചയായിട്ടും വിളിച്ച് ബുക്ക് ചെയ്തിട്ട് മാത്രം.
വിളിച്ചിട്ട് അവൈലബിൾ ആണോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അതെ അതെ.
ഇത് ഇവിടുത്തെ ഫാർമസിയാണ്. ഫാർമസിയുടെ ഫ്രണ്ടിൽ നിൽക്കുകയാണ് അന്നക്ഷേത്രം. അപ്പോൾ ഫാർമസിക്കകത്തോട്ട് ആർക്ക് വേണമെങ്കിലും എപ്പോഴും എൻ്റർ ചെയ്യാൻ പറ്റും. ഇവിടുത്തെ മരുന്നുകൾ എന്താണെന്ന് കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് പോകാം. ഫാർമസിയിലെ കുറേ ചേച്ചിമാരും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കും അല്ലേ? പേരെന്താ ചേച്ചിയുടെ?
ലീലാമണി.
ലീലാമണി ചേച്ചി. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്കും ഇതേപോലെ നിങ്ങളെല്ലാവരും ഇവിടെ തന്നെ. ഇത് ഫാർമസിയാണ്, നിങ്ങളിവിടുത്തെ മരുന്ന് മേക്ക് ചെയ്യുന്ന ആൾക്കാരുമാണ് അല്ലേ? ഇവിടുത്തെ മരുന്ന് എന്ന് പറഞ്ഞാൽ മെഡിസിൻ എന്ന് പറഞ്ഞാൽ മരുന്നാണ്. ഇവിടെ കുറേ അമ്മമാരും ചേച്ചിമാരൊക്കെ ഉണ്ട്. പണിയൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിവിടെ കൂടുതലായിട്ടും ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ. നാച്ചുറോപ്പതിയുടെ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റികളാണ് ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നമ്മളിവിടെ നമ്മുടെ സെൻട്രൽ ആത്മയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആത്മയ്ക്ക് നമ്മുടെ ഈ പനച്ചിക്കാട്ടെ മെയിൻ ബ്രാഞ്ച് കൂടാതെ കൊച്ചിയിലൊരു ബ്രാഞ്ച് ഓപ്പണിംഗ് ആയിട്ടുണ്ട്. ഉടനെ തന്നെ കോട്ടയത്തും ഒരു OP treatment centre, pain management ക്ലിനിക്കുകളായിട്ടാണ് ഇവയെല്ലാം പ്രവർത്തിക്കുന്നത്. അതെല്ലാം കോട്ടയത്തുള്ള ഉടനെ തന്നെ ഓപ്പണിംഗ് ആകുന്നതാണ്.